നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ഉടുമ്പൻചോലയിൽ MM മണിയെ വീണ്ടും മത്സരിപ്പിക്കാൻ CPIM നീക്കം. മണ്ഡലം നിലനിർത്താൻ MM Mani മത്സരിക്കണമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ആൽവിൻ തോമസ് വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം തത്സമയമുണ്ട്. Alvin, good morning. ഈ പാർട്ടി ഇത്തവണ CPIM വലിയ പരീക്ഷണങ്ങൾക്ക് മുതിരുന്നില്ല എന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. MM മണിയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതികരിച്ചിരുന്നു, പാർട്ടി പറഞ്ഞാൽ വീണ്ടും മത്സരിക്കാൻ തയ്യാറാണെന്ന്. അങ്ങനെ ഉടുമ്പൻചോലയിൽ ആശാൻ തന്നെയാണോ വരിക?
Sethu, very good morning. നമുക്കറിയാവുന്നതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇലക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നത് അത് താഴെത്തട്ടിലൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് മേൽഘടകങ്ങളിലേക്ക് വരികയും അതിന് സമയമെടുത്തുള്ള പ്രക്രിയകളൊക്കെയാണ് സാധാരണഗതിയിൽ നടക്കുന്നതെങ്കിൽ ഇത്തവണ അതിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ ചില മണ്ഡലങ്ങളിലെങ്കിലും അവർ വരുത്തുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഉടുമ്പൻചോല മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. ഉടുമ്പൻചോല മണ്ഡലത്തിൽ MM Mani തന്നെ ഇത്തവണ കളത്തിലിറങ്ങുമെന്നുള്ളത് ഏതാണ്ട് കൃത്യമായി തന്നെ പാർട്ടി പറയുന്നു, അല്ലെങ്കിൽ നമ്മളോട് അത്തരത്തിലുള്ള സൂചന നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കറിയാവുന്നതുപോലെ ഒരു പരീക്ഷണത്തിന് ഒരു പക്ഷേ ഇത്തവണ തയ്യാറാകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഇത്തരം സുരക്ഷിതമായ മണ്ഡലങ്ങളിൽ അത്തരത്തിലുള്ള ആളുകളെ തന്നെ അവിടെ മത്സരിപ്പിക്കുക എന്നതിന്റെ കൂടി ലക്ഷ്യത്തിലാണ് ഇപ്പോൾ ഒരുപക്ഷെ ഉടുമ്പൻചോലയെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ പറയാൻ കഴിയുക. ഏതായാലും ഇത്തവണത്തെ മത്സരത്തിൽ ഉടുമ്പൻചോല സേഫ് ആക്കണമെങ്കിൽ, ഈ ഉടുമ്പൻചോലയെ സുരക്ഷിതമായ മണ്ഡലമാക്കണമെങ്കിൽ MM Mani തന്നെ കളത്തിൽ ഇറങ്ങണമെന്നുള്ളൊരു വിലയിരുത്തൽ പാർട്ടിക്കകത്തുണ്ട്. ആ പാർട്ടിക്കകത്തുള്ള CPM-ലുള്ള വിലയിരുത്തൽ തന്നെയാണ് MM മണിയുടെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. കഴിഞ്ഞ 2 തവണ ഉടുമ്പൻചോലയെ പ്രതിനിധീകരിച്ചാണ് ഉടുമ്പൻചോലയുടെ മണിയാശാൻ എന്ന് പറയുന്ന MM Mani വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കോൺഗ്രസിനെ എതിരിടാൻ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ എതിരിടാൻ അല്ലെങ്കിൽ MM Mani തന്നെയാണ് അതിന് കൃത്യമായ ഒരാൾ എന്നതുകൊണ്ടാണ് MM മണിയെ കളത്തിലിറക്കാൻ ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ തവണത്തെ MM മണിയുടെ മത്സരത്തിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഏതാണ്ട് 38,000 വോട്ടുകൾക്ക് അധികമാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. കഴിഞ്ഞതിന് മുമ്പിലത്തെ തവണയാണെങ്കിൽ അത് 1000 ചില്ലുവാനം വോട്ടുകളായിരുന്നുവെങ്കിൽ കഴിഞ്ഞ തവണ അത് 10 ഇരട്ടിയിലധികം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടുമൊക്കെയാണ് MM Mani മത്സരിച്ച് വിജയിച്ച് കയറുന്നത്. കഴിഞ്ഞ തവണ MM മണിയെ എതിരിട്ടത് EM അഗസ്തിയായിരുന്നു.
ശരി,
മുൻ MLA കൂടിയായിരുന്ന EM അഗസ്തിയായിരുന്നു. ആ EM അഗസ്തിയാണ് അദ്ദേഹം തോൽപ്പിച്ച കളത്തിലേക്ക് വരികയും കഴിഞ്ഞ 2 തവണ MM Mani MLA ആയിരുന്നു. അതിന് മുൻപ് 3 തവണ KK ജയേന്ദ്രനായിരുന്നു MLA ആയി തുടർന്ന്. അങ്ങനെ തന്നെ കോൺഗ്രസിന് പതിറ്റാണ്ടുകളായി ഈ ഉടുമ്പൻചോലയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയുടെ മേൽക്കൈ അത് നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് MM മണിയെ വീണ്ടും കളത്തിലിറക്കാൻ ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയിട്ടുള്ളത്. ഈ തവണയും MM Mani തന്നെയാകും സ്ഥാനാർത്ഥി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ വകവയ്ക്കാതെ കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം.
ഓക്കെ ഓക്കെ ആൽവിൻ, ശരി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പം ആൽവിൻ പറഞ്ഞതുപോലെ ഈ നിലവിൽ MM Mani തന്നെയാണ് ഉടുമ്പൻചോലയിൽ പരിഗണനയിലുള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.